കോയും കഴിച്ചിട്ടുണ്ടോ? ചോദിക്കുന്നത് നമ്മുടെ അർജുൻ കല്യാണാണ്, ഞാനല്ല. കണ്ണൂർ പാനൂർ ചെറുവാഞ്ചേരിക്കടുത്ത രമേശ് ചേട്ടന്റെ ചായക്കടയിൽ കിട്ടുന്ന ഒരു കിഡിലൻ ഫുഡ് ഐറ്റമാണ് ഈ കായും കോയും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയി, ഉച്ചയ്ക്ക് ചോറിനൊപ്പം, അല്ലാതെ വൈകുന്നേരം ചായക്കൊപ്പം എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ കഴിയുന്ന നല്ല കിഡിലൻ ഐറ്റമാണ് കായും കോയും എന്നാണ് അർജുൻ കല്യാൺ പറയുന്നത്. നമുക്ക് അതെന്താണെന്ന് കണ്ടിട്ട് വരാം.
നേരത്തിൻ ഇന്ദ്രജാലം കണ്ടു നിത്യവിസ്മയവുമായി ഞാൻ ഇറങ്ങി. ആയാമ്പൂ കണ്ണിൽ വിടരും.
സംഭവം കായും കോയും. ബേജാറ് മക്കളെ നോക്കണ്ട, മെല്ലെ മെല്ലെ നമുക്ക് കഴിക്കാം.
ഈ വാർത്ത കണ്ടപ്പോൾ ഞാനും എൻ്റെ രണ്ട് ചങ്ങായിമാരെയും കൂട്ടി നേരെ വിട്ടു കായും കോയും കഴിക്കാൻ. അല്പസമയം കൊണ്ട് തന്നെ നല്ല കായും കോയും നമ്മുടെ മുന്നിലേക്കെത്തി. ഒരു രക്ഷയില്ല കേട്ടോ, അപാര ടേസ്റ്റാണ്. പുഴുങ്ങിയ മുട്ടയിൽ നടുമുറിച്ചിട്ട് നല്ല കാന്താരി ചമ്മന്തി അരച്ച് തേച്ചതാണ് ഇവിടുത്തെ മറ്റൊരു സ്പെഷ്യൽ. യാ മോനെ, ഇതൊരു പൊളി സാധനമാണ്. എല്ലാവരും വന്നോളി, കഴിച്ചോളി. അടിപൊളി അട്ടാറ് സാധനമാണ്.